ഹായ് ഫ്രണ്ട്സ്, PSC പഠിപ്പുരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കേരള വയോജന കമ്മീഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമത്തിനായി ഒരു കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമത്തിനായി ഒരു കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. കേരള വയോജന കമ്മീഷൻ ആക്ട് ഏകകണ്ഠമായി കേരള നിയമസഭ പാസാക്കിയത് 2025 മാർച്ച് 19-നാണ്. കേരള വയോജന കമ്മീഷൻ ആക്ട് ഏകകണ്ഠമായി കേരള നിയമസഭ പാസാക്കിയത് 2025 മാർച്ച് 19. കേരള വയോജന കമ്മീഷൻ ഗവർണറുടെ അനുമതി ലഭിച്ചത് 2025 ഏപ്രിൽ 24. കേരള വയോജന കമ്മീഷൻ ഗവർണറുടെ അനുമതി ലഭിച്ചത് 2025 ഏപ്രിൽ 24. വയോജന കമ്മീഷൻ ആക്ട് മുൻകാല പ്രാബല്യത്തോടെ നിലവിൽ വന്നത് 2024 ഡിസംബർ 21. വയോജന കമ്മീഷൻ ആക്ട് മുൻകാല പ്രാബല്യത്തോടെ നിലവിൽ വന്നത് 2024 ഡിസംബർ 21. ഈ മൂന്ന് ഡേറ്റും നോക്കി വെക്കേണ്ടതാണ്. കേരള വയോജന കമ്മീഷൻ ആക്ട് ഏകകണ്ഠമായി കേരള നിയമസഭ പാസാക്കിയത് 2025 മാർച്ച് 19, ഗവർണറുടെ അനുമതി ലഭിച്ചത് 2025 ഏപ്രിൽ 24, മുൻകാല പ്രാബല്യത്തോടെ നിലവിൽ വന്നത് 2024 ഡിസംബർ 21. ആക്ടിലെ സെക്ഷൻ 2 സബ്സെക്ഷൻ D 2D വയോജനം എന്നാൽ 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഒരാൾ എന്നാണ് അർത്ഥമാക്കുന്നത്. വയോജനം എന്നാൽ പറയുന്നത് 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഒരാളെയാണ് വയോജനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കമ്മീഷന്റെ രൂപീകരണം: ചെയർമാനും സർക്കാർ നിശ്ചയിക്കുന്ന നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കും. ചെയർമാനും ഉണ്ടായിരിക്കും, സർക്കാർ നിശ്ചയിക്കുന്ന നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കും. എല്ലാവരും വയോജനങ്ങളായിരിക്കണം. ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായിരിക്കണം. ഒരു വനിതാ അംഗം നിർബന്ധമാണ്. അപ്പോൾ പറയുന്നത് കമ്മീഷന്റെ രൂപീകരണത്തിലെ ചെയർമാനും സർക്കാർ നിശ്ചയിക്കുന്ന നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കും. എല്ലാവരും വയോജനങ്ങളായിരിക്കണം. ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായിരിക്കണം. ഒരു വനിതാ അംഗം നിർബന്ധമാണ്. പിന്നെ വരുന്നത് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കാലാവധിയും സേവന വ്യവസ്ഥകളും. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി 3 വർഷമാണ്. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി 3 വർഷം. രണ്ടിൽ കൂടുതൽ തവണ ഈ പദവി വഹിക്കാൻ അർഹതയില്ല. രണ്ടിൽ കൂടുതൽ തവണ ചെയർപേഴ്സന്റെ പദവി വഹിക്കാനുള്ള അർഹത ഇല്ല.
ചെയർപേഴ്സൺ തന്റെ പിൻഗാമി ചുമതല ഏൽക്കുന്നത് വരെ അല്ലെങ്കിൽ 6 മാസത്തേക്ക്, ഏതാണോ ആദ്യം അതുവരെ പദവിയിൽ തുടരാവുന്നതാണ്. ചെയർപേഴ്സൺ തന്റെ പിൻഗാമി ചുമതല ഏൽക്കുന്നത് വരെ അല്ലെങ്കിൽ 6 മാസത്തേക്ക്, ഏതാണോ ആദ്യം വരുന്നത് അതുവരെ പദവിയിൽ തുടരാവുന്നതാണ്. ചെയർപേഴ്സണ് ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവി ഉണ്ടാകും. ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവി ഉണ്ടാകും. ചെയർപേഴ്സണും അംഗങ്ങൾക്കും രാജിക്കത്ത് സർക്കാരിന് സമർപ്പിച്ച് ഏത് സമയത്തും പദവി ഒഴിയാം. ചെയർപേഴ്സൺ അംഗങ്ങൾക്കും രാജിക്കത്ത് സർക്കാരിന് സമർപ്പിച്ചിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും പദവി ഒഴിയാം. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ഉത്തരവിലൂടെ അവരെ നീക്കം ചെയ്യാനും കഴിയും. ഔദ്യോഗിക പദവി അവർ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ഉത്തരവിലൂടെ അവരെ നീക്കം ചെയ്യാം. പിന്നെ വരുന്നത് കമ്മീഷന്റെ അധികാരങ്ങളാണ്. വയോജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ ചെയ്യുന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കാനുമുള്ള അധികാരം. പിന്നെ ഒരു സിവിൽ കോടതിക്കുള്ള എല്ലാ അധികാരങ്ങളും ഈ കമ്മീഷനുണ്ട്. ഒരു സിവിൽ കോടതിക്കുള്ള എല്ലാ അധികാരങ്ങളും വയോജന കമ്മീഷനുണ്ട്. സാക്ഷികളെ വിളിച്ചു വരുത്താനും സത്യപ്രസ്താവന രേഖപ്പെടുത്താനും രേഖകൾ ആവശ്യപ്പെടാനും സാധിക്കും. അപ്പോൾ കമ്മീഷന്റെ അധികാരങ്ങൾ എന്ന് പറഞ്ഞാൽ വയോജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ ചെയ്യുന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്തുക, അതിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കുക. പിന്നെ ഒരു സിവിൽ കോടതിക്കുള്ള എല്ലാ അധികാരങ്ങളും വയോജന കമ്മീഷനുണ്ട്. സാക്ഷികളെ വിളിച്ചു വരുത്താനും സത്യപ്രസ്താവന രേഖപ്പെടുത്താനും രേഖകൾ ആവശ്യപ്പെടാനും സാധിക്കും. ചുമതലകളും അധികാരങ്ങളും: വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകുക. വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകുക. പുനരധിവാസം സാധ്യമാക്കുക. വയോജനങ്ങളുടെ പരാതികൾ അന്വേഷിക്കുക, പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുക. നിയമസഹായം ലഭ്യമാക്കുക. വാർഷിക റിപ്പോർട്ട് സർക്കാരിനും നിയമസഭയ്ക്കും സമർപ്പിക്കുക. വയോജനങ്ങളുടെ നിലവിലുള്ള അവസ്ഥ തയ്യാറാക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. അപ്പോൾ വയോജന കമ്മീഷന്റെ ചുമതല എന്ന് പറഞ്ഞാൽ വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകുക, പുനരധിവാസം സാധ്യമാക്കുക, വയോജനങ്ങളുടെ പരാതികൾ അന്വേഷിക്കുക, പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുക, നിയമസഹായം ലഭ്യമാക്കുക, വാർഷിക റിപ്പോർട്ട് സർക്കാരിനും നിയമസഭയ്ക്കും സമർപ്പിക്കുക, വയോജനങ്ങളുടെ നിലവിലുള്ള അവസ്ഥ തയ്യാറാക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. കമ്മീഷന്റെ നിലവിലെ അംഗങ്ങൾ: ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കെ സോമപ്രസാദ്. Chairperson K Somaprasad. അംഗങ്ങൾ: അമരവിള രാമകൃഷ്ണൻ, എം രാധ, KNK Namboothiri, പിന്നെ വരുന്നത് Professor Lopez Mathew, Professor Lopez Mathew. അപ്പൊ കമ്മീഷന്റെ നിലവിലെ അംഗങ്ങൾ ചെയർപേഴ്സൺ കെ സോമപ്രസാദ്, അംഗങ്ങൾ Amaravila Ramakrishnan, M Radha, KNK Namboothiri, Professor Lopez Mathew. ലോക വയോജന ദിനം എന്ന ലോക വയോജന ദിനം ഒക്ടോബർ 1-നാണ്. ലോക വയോജന ദിനം ഒക്ടോബർ 1. ലോക വയോജന ദിനം ഒക്ടോബർ 1.
നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.